കേരളത്തിന്റെ മാതൃകയാണ്. കേരളത്തിൽ 14 ജില്ലകളുണ്ട്. കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. കേരളത്തിലെ എല്ലാ ജില്ലകളെ പറ്റിയും നമുക്ക് പരിചയപ്പെടാം.
കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കൂടിയാണ് കാസർഗോഡ്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴ കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നു.
തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂർ. ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരമുള്ള ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരിലെ പ്രധാന കോട്ടകളാണ് കണ്ണൂർ കോട്ടയും തലശ്ശേരി കോട്ടയും. ആറളം വന്യജീവി സങ്കേതം കണ്ണൂരിലാണ്. മലബാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദിയായിരുന്നു പയ്യന്നൂർ.
വയനാട്. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയാണ് വയനാട്. കടൽ തീരമില്ലാത്ത ജില്ലയാണ് വയനാട്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്ടിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ലയാണ് വയനാട്. വയനാട് ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം പൂങ്കോട്ട് ശുദ്ധജല തടാകം.
കേരളത്തിന്റെ തുറമുഖങ്ങളിലൊന്നാണ് ബേപ്പൂർ. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടിലാണ്. പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്. കാപ്പാട് കടൽ തീരത്താണ് വാസ്കോഡഗാമ 1498-ൽ കപ്പലിറങ്ങിയത്.
മലയാള ഭാഷയിലെ പിതാവായ എഴുത്തച്ഛൻ സ്മാരകമായ തുഞ്ചൻ പറമ്പ് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. മാപ്പിള ലഹള എന്നറിയപ്പെടുന്ന മലബാർ കലാപം നടന്നത് മലപ്പുറം ജില്ലയിലാണ്. കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ സർവകലാശാലകളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി മലപ്പുറം ജില്ലയിലാണ്.
പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിക്കുന്ന ജില്ലയാണ് പാലക്കാട്. പാവങ്ങളെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രസിദ്ധമാണ്. നിത്യഹരിത വനപ്രദേശമായ സൈലന്റ് വാലി, ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ നെല്ലറ എന്ന് വിളിക്കുന്നു. കൽപ്പാത്തി രഥോത്സവം പാലക്കാടിലെ പ്രധാന ഉത്സവമാണ്.
തൃശ്ശൂർ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് തൃശ്ശൂർ. കേരള സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി. കേരള കലാമണ്ഡലം, കേരള സാഹിത്യ കലാ academy, Kerala Lalitha Kala academy, school of drama എന്നിവയുടെ ആസ്ഥാനം തൃശ്ശൂരിലാണ്.
എന്നിവയുടെ ആസ്ഥാനം തൃശ്ശൂരിലാണ്. കേരള കാർഷിക സർവകലാശാല തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്.
ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയാണ് എറണാകുളം. അറബിക്കടലിന്റെ റാണി, കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം എന്നിങ്ങനെ കൊച്ചി അറിയപ്പെടുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതം, കോടനാട് ആന പരിശീലന കേന്ദ്രം എന്നിവ എറണാകുളത്താണ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എറണാകുളത്തെ നേര്യമംഗലത്താണ്.
കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജനത്തിന്റെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല കൂടിയാണ് ഇടുക്കി. റെയിൽ പാളമില്ലാത്ത ജില്ലയാണ് ഇടുക്കി. തേക്കടിയുടെ കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന കുമളി ഇടുക്കിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. Irikkulam National Park, Mullaperiyar dam എന്നിവയും ഇടുക്കിയിലാണ്. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ലയാണ് ഇടുക്കി.
ടി രാമറാവു ആണ് കോട്ടയം പട്ടണത്തിന്റെ സ്ഥാപകൻ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ലയാണ് കോട്ടയം. ഇന്ത്യയിലെ പ്രധാന കായലോര വിനോദസഞ്ചാര കേന്ദ്രമാണ് കുമരകം. എരുമേലി പേട്ടതുള്ളൽ, ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏറെ പൊന്നോല എന്നിവ പ്രസിദ്ധമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഉൾനാടൻ തുറമുഖം നാട്ടകം തുറമുഖം കോട്ടയം ജില്ലയിലാണ്.
ആലപ്പുഴ. 1957 ആഗസ്റ്റ് 17-ന് ആലപ്പുഴ ജില്ല രൂപം കൊണ്ടു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആലപ്പുഴ അറിയപ്പെട്ടിരുന്നത് ആലപ്പി എന്നായിരുന്നു. കിഴക്കിന്റെ വെനീസ് എന്നും ആലപ്പുഴയെ വിശേഷിപ്പിക്കാറുണ്ട്. തിരുവിതാംകൂർ ദിവാനായ രാജാ കേശവൻദാസാണ് ആലപ്പുഴയുടെ ശില്പി. കരയും കായലും കടലും സംഗമിക്കുന്ന നഗരമാണ് ആലപ്പുഴ. കേരളത്തിലെ നെൽകൃഷിയുടെ പ്രധാന കേന്ദ്രമായ കുട്ടനാട് ആലപ്പുഴ ജില്ലയിലാണ്. ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. കയർ വ്യവസായത്തിന് പേരുകേട്ട നാടാണ് ആലപ്പുഴ.
പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. സമുദ്രതീരമില്ലാത്ത മലയോര ജില്ലയാണ് പത്തനംതിട്ട. പടണി എന്ന അനുഷ്ഠാന കലാരൂപത്തിന് പ്രസിദ്ധമാണ് പത്തനംതിട്ട. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ആറന്മുള വള്ളം കളി ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ലയാണ് പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായ തേന്മല കൊല്ലം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടിയുള്ള ജില്ലയാണ് കൊല്ലം. ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ലയാണ് കൊല്ലം.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. ഏറ്റവും വലിയ കശുവണ്ടി ഫാക്ടറിയുള്ള ജില്ലയാണ് കൊല്ലം.
തിരുവനന്തപുരം. കേരളത്തിലെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള താലൂക്കായ നെയ്യാറ്റിൻകര തിരുവനന്തപുരം ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ബീച്ചുകളിൽ ഒന്നാണ് കോവളം. ജനസാന്ദ്രത കൂടിയ ഒന്നാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കായ അഗസ്ത്യവനം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പ്രസിദ്ധമാണ്.